നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിലെ പേജർ സ്ഫോടന പരമ്പരയിൽ ഇസ്രായേലിന് പിന്തുണ നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്ക. ഇറാന്റെയോ ഹിസ്ബുള്ളയുടെയോ രംഗത്ത് നിന്നും തങ്ങൾക്ക് ആക്രമണമുണ്ടായാൽ തങ്ങൾ തീർച്ചയായും ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ജെ ഓസ്റ്റിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രായേൽ പോരിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് വ്യക്തമാക്കി US രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് എന്നും തങ്ങൾക്ക് പങ്കില്ല എന്നുമാണ് യുഎസിന്റെ പരാമർശം. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ പിന്തുണച്ചുള്ള രംഗപ്രവേശനം നടത്തിയത്. അതിനെ നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഇരു രാജ്യങ്ങളിലും മിസൈലുകളും ഡ്രോണുകളും ഇരച്ചെത്തിയതോടെ ലബനാനും പശ്ചിമേഷ്യയും മുൾമുനയിലാണ്. ഫോണുകൾക്ക് പകരം ഹിസ്ബുള്ള അനുയായികൾ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ച പേജറുകളും വോക്കി ടോക്കികളും ലാൻഡ് ഫോണുകളും 2 ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് പുതിയ പ്രകോപനം. തായ്വാൻ കമ്പനിയുടെ പേരിനാണെങ്കിലും ഇവ നിർമ്മിച്ചത് എവിടെ നിന്നാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തില്ല എങ്കിലും മറ്റാരുമാകാൻ സാധ്യതയില്ലെന്നത് ഉറപ്പാണ്. അതോടെയാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള നേതാവ് യുദ്ധപ്രസ്താവന നടത്തിയത്. 6 ലക്ഷത്തിലേറെ ഇസ്രായേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രത്തിനു നേരെയും ആക്രമണം നടത്തുകയും ചെയ്തു. രണ്ടുപേർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസ വംശഹത്യ ആരംഭിച്ചതിനു പിന്നാലെ ലബനാനിൽ നിന്നും ഹിസ്ബുള്ളയും തിരിച്ച് ഇസ്രായേലും ആക്രമണം തുടരുന്നുണ്ട്. ലബനാനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറും അതിൽ കൊല്ലപ്പെട്ടു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി മറ്റു സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. 5000 പേജറുകൾ ഇതിനുവേണ്ടി ഇറക്കുമതി ചെയ്തിരുന്നു. ഇവയാണ് കൂട്ടമായി പൊട്ടിത്തെറിച്ചത്. ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ടത് ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും. ഇവയത്രയും മുന്നിൽ നിൽക്കെ എത്ര കണ്ട് ആക്രമണം ശക്തിയാർജിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഹിസ്ബുള്ളയടക്കം മറുചേരിയിലുള്ളവരുടെ ആശയവിനിമയ സംവിധാനങ്ങൾ അടക്കം ചോർത്തിയെടുക്കുന്നതിൽ ഇസ്രായേൽ വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിലും ഒരു വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായ ബന്ദിമോചനമടക്കം പ്രതിസന്ധിയായി തുടരുന്നുണ്ട്. ഇതിനിടെ പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവുമാണെന്നാണ് വിവിധ രാജ്യങ്ങൾ പ്രതികരിച്ചത്. നിരപരാധികളായ ആയിരങ്ങൾ ഇരകളാകപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപരമായ പ്രകോപനമാണ് ഇതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. അതിനിടെ ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് ഇസ്രായേൽ ലബനാനിലെ ഹിസ്ബുള്ളയെ നേരിടാൻ ഉപയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിനു പിന്നാലെ പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞ് അവരെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് മൊസാദ് പയറ്റിയതെന്നും വ്യക്തമാണ്.